നോർമൽ മോഡിലിട്ടിട്ട് എത്ര കിലോമീറ്റർ വരെ ഞാൻ കയറ്റി കാണിച്ചു തരാം. സ്പോർട്സ് മോഡിലിട്ട് സ്പോർട്സ് മോഡിലിട്ട് കഴിഞ്ഞാൽ തൊട്ട് കൊടുക്കുമ്പോഴത്തേനും സ്പീഡാട്ടാ, തൊണ്ണൂറ് കിലോമീറ്റർ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനേ ഒരു മാസം മുന്നേ ചെറിയൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ Ola S one X four kilo watt മേടിച്ചതിൻ്റെ review ഒരു വൺ മന്ത് യൂസ് ചെയ്തിട്ട് പറയുന്നു. അപ്പോൾ ഏകദേശം ആ ഒരു ടൈം റീച്ച് ആയിട്ടുണ്ട്. അപ്പം അധികം വളച്ചുകെട്ടില്ലാണ്ട് ഞാൻ എന്തായാലും ഇതിൻ്റെ എന്തൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്ത നെഗറ്റീവ് പോസിറ്റീവ് ഇതെല്ലാം ഞാൻ ഈ വീഡിയോയിലൂടെ വീഡിയോ കൂടെ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോയ്ക്ക് കിടക്കാം. അപ്പോൾ അതാ ഇന്നത്തേക്ക് ഞാനേ ഈ Ola S one X four kilo watt മേടിച്ചിട്ട് ഒരു വൺ മന്ത് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടിയൊന്നും വാഷ് ചെയ്തിട്ടില്ല, ഇന്നൊരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. കണ്ടില്ലേ, ഞാൻ ബുക്ക് ചെയ്തത് ഇതാ ഒരു കിളിപ്പച്ച കളറാണ് കേട്ടോ. ഇപ്പോൾ കിലോമീറ്റർ ഓടിയേക്കുന്നത് ഇതുണ്ടല്ലേ, ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ ഫുൾ ചാർജാക്കി വെച്ചതാണ്. ഇത് നമുക്ക് കമ്പനി പറയണ ഏകദേശം ആ ഒരു കിലോമീറ്റർ മൈലേജ് തന്നെ, സോറി മൈലേജ് അല്ല കേട്ടോ, റേഞ്ച് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ എനിക്ക് പറയാനുള്ള നെഗറ്റീവുകൾ ആദ്യം ഞാൻ പറയാം കേട്ടോ, എന്നിട്ട് മതി പോസിറ്റീവ്. ഇപ്പോൾ ഇതിൻ്റെ താഴെ ഈ ഒരു കേബിൾ കണ്ടോ, ഈ സംഭവം നമ്മൾ നല്ല നീറ്റായിട്ടുള്ള റോഡിൽ കൂടെ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് കട്ടർ ചാടിയാൽ ഇതുമിങ്ങനെ തട്ടും. അപ്പോൾ ആ ഒരു സൗണ്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് ചെറിയൊരു ഡിസ്റ്റർബൻസ് ആണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇപ്പം നമ്മൾ ഈ ഈ ഒരു ഇൻഡിക്കേറ്റർ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. ഇപ്പം മിക്ക വണ്ടികളിലും ഹസാർഡ് ലൈറ്റ് ഉണ്ടല്ലോ, അത് വർക്ക് ചെയ്യണില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ഹൺഡ്രഡ് കിലോമീറ്റർ പെർസെൻറ്റേജ് നമ്മൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലെ ഒരു എൺപത്തി ഒൻപത് കിലോ ബാറ്ററി പെർസെൻറ്റേജ് ആവുന്ന സമയത്ത് നമുക്ക് ഓട്ടോ റിലീസ് ഉണ്ട്. അതായത് നിങ്ങളിപ്പോൾ ഈ ആക്സിഡൻറ്റ് ഉണ്ടാകും, ഇതിപ്പോൾ നമ്മൾ ഓണാക്കിയിട്ട് ഇപ്പോൾ ബ്രേക്ക് അപ്ലൈ ചെയ്യണതിന് പകരം ഇത് നേരെ റിവേഴ്സ് കറക്കിയാൽ മതി. അപ്പോൾ ഇത് നമുക്ക് ഈ ബ്രേക്കിന് പകരം തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സിസ്റ്റമായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. നേരെ റിവേഴ്സ്, ഇതിപ്പോൾ റിവേഴ്സ് ഗിയറൊക്കെ ഉണ്ട് ഇതിന്. നേരെ തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഈ ബ്രേക്കൊന്നും അപ്ലൈ ചെയ്യാണ്ട് തന്നെ നമുക്ക് കൊണ്ടു നടക്കാം കേട്ടോ. പിന്നെ പിന്നെ നമുക്കൊരു നെഗറ്റീവായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ബാക്കിലുണ്ടല്ലോ ഈ പുട്രസ്റ്റ് അല്ലാണ്ട് ലേഡീസിനൊക്കെ ഇരിക്കാൻ പാകത്തിന് ആ ഒരു അതിൻ്റെ പേര് എനിക്കിപ്പോൾ മനസ്സിൽ നിന്ന് വിട്ടുപോയി, ആ സംഭവം ഇല്ല കേട്ടോ, അത് ഉണ്ട്. പിന്നെ നമ്മൾ പിന്നെ നമ്മളേ നോർമൽ ബൈക്കൊക്കെ ആണെച്ചെങ്കിൽ നമ്മുടെ വലിയ വലിയ കട്ടറുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ ചടപടാച്ചിട്ട് ചാടി പോവും. അതുപോലെ നമുക്ക് ഇവനെ കൊണ്ടു നടക്കാൻ പറ്റില്ല കേട്ടോ. കാരണം അങ്ങനെ കൊണ്ട് നടന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ അട്ടപ്പുറത്ത് കയറ്റി വെക്കേണ്ടി വരും. കാര്യം തോന്നിയിട്ടുള്ളത് ഈ ലെഫ്റ്റ് സൈഡിൽ കണ്ട ഇവിടെ മാത്രമേ ഈ ഗ്രിപ്പ് മാത്രമേ കിളിപ്പച്ച കളറുള്ളൂ, ഈ സൈഡിൽ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി സംഭവമായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ നോർമൽ സ്കൂട്ടിമേ കയറിയിരിക്കണ പോലെയല്ല, അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ അതുമേ. പിന്നെ ഈ മേറ്റൊക്കെ ഞാൻ പൈസ കൊടുത്ത് മേടിച്ചതാണ് കേട്ടോ. ഇത് എക്സ്ട്രാ ഫിറ്റിങ് നമുക്ക് കിട്ടിയിട്ടൊന്നുമില്ല. ആകെ ഇങ്ങനെ ഈ വണ്ടി ഏത് കോലത്തിലാണോ ഇതുപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ.
നമ്മുടെ Ola-യുടെ പോസിറ്റീവ് വശങ്ങൾ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ എക്കോ മോഡിലാണ് കേട്ടോ ഇട്ടേക്കണത്. എക്കോ മോഡിൽ വണ്ടിയുടെ ഫുൾ കമ്പനി പറയണ ആ ഒരു കിലോമീറ്റർ റേഞ്ച് നമുക്ക് കിട്ടും. പിന്നെ നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ വരെ സ്പീഡിൽ ഓടുള്ളൂ കേട്ടോ ഈ മോഡിൽ. അതിന് മുകളിൽ എത്ര കൂട്ടിയാലും വണ്ടി പോവില്ല. പിന്നെ നമുക്കൊക്കെ ഈ സൈലൻ്റായിട്ട് വണ്ടി പോകുമ്പോൾ പ്രത്യേക ഒരു രസമാണ് കേട്ടോ. നമ്മുടെ ഈ പ്രത്യേകിച്ച് ഈ ചേരയിലൊക്കെ ഓടിക്കുന്ന സമയത്ത് നമ്മൾ കാറിലൊക്കെ പോണ ഒരു ഫീലിംഗ് ഇല്ലേ, കംഫർട്ടിൻ്റെ കാര്യമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്.
എക്കോ മോഡിൽ നമുക്ക് ഇതല്ല നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ സ്പീഡ് വരെ പോകാൻ പറ്റുള്ളൂ.
നമ്മൾ ഈ ചേരയിലേക്ക് ഒക്കെ പോകുന്ന സമയത്ത് ഒരു സൗണ്ട് വരില്ലേ, കാറിൻ്റെ ടയറൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ ഒരു സൗണ്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യാം.
അതിന് മുകളിൽ എത്ര കൂട്ടിയാലും വണ്ടി പോവില്ല.
കാരണം അത്രയും സൈലൻ്റ് ആണല്ലോ വണ്ടി. പിന്നെ നമുക്ക് ഏത് ട്രാഫിക് കൂടി വേണമെങ്കിൽ ഓടിക്കാം കേട്ടോ. കാരണം എത്ര ബ്ലോക്ക് ആണെങ്കിലും നമുക്ക് വണ്ടി നിർത്തിയിടേണ്ട ആവശ്യമൊന്നുമില്ല. വണ്ടി ആക്സിലേറ്റർ കൊടുത്താൽ മാത്രമേ വണ്ടി എന്താ പറയുക മൂവ് ആവുള്ളൂ.
ഞാൻ ഈ റോട്ടിൽ എന്തായാലും നോർമൽ ഇതൊന്നും നിങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ല.
എല്ലാ വണ്ടിയും അതുപോലെ തന്നെ. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഫ്യൂവലിൻ്റെ ആവശ്യമില്ലല്ലോ.
അപ്പം അതുകൊണ്ട് നമ്മൾ റോട്ടിൽ പോവാട്ടാ.
പിന്നെ ഈ വണ്ടി എടുത്തൊരു വേറൊരു ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്രോൾ അടിക്കണ്ടല്ലോ, ആ ഒരു ചിന്ത വെച്ചിട്ട് നമുക്ക് എത്രത്തോളം ഇതുമ്പോൾ പോവുമെന്നോ ആ ഒരു മൈൻഡ് സെറ്റ് ആവട്ടെ. അപ്പം എനിക്ക് അങ്ങനെയാണ്. ഞാൻ ഇപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പം എങ്ങടെയെങ്കിലും ഇതെടുത്തിട്ട് ഇങ്ങനെ വെറുതെ കറങ്ങാൻ പോകും.
ഇനി നമ്മളിതാ നോർമൽ മോഡിൽ ഇട്ടുടാ. നോർമൽ മോഡിൽ ഇട്ടിട്ട് എത്ര കിലോമീറ്റർ വരെ ഞാൻ കയറ്റി കാണിച്ചു തരാം. ഇതാണ്ടാ
നോർമൽ മോഡിൽ സെവൻറ്റി കിലോമീറ്റർ ആണ് കമ്പനി പറയുന്നത്. ആ സംഭവം ഫുള്ള് മുട്ടുന്നുണ്ട് കേട്ടോ.
നോർമൽ മോഡിലിട്ട് നമുക്ക് എഴുപത് കിലോമീറ്റർ ആട്ടാ. ഇനി ഇതാ സ്പോർട്സ് മോഡിലിട്ട് സ്പോർട്സ് മോഡിലിട്ട് കഴിഞ്ഞാൽ അതെ തൊട്ട് കൊടുക്കുമ്പോഴത്തേനും സ്പീഡാട്ടാ തൊണ്ണൂറ് കിലോമീറ്റർ. അപ്പോൾ ദാ നമ്മൾ മൂന്ന് മോഡും ഇത് കാണിച്ചു തന്നു കേട്ടാ. എക്കോ, അതുപോലെ തന്നെ നോർമല്, അതുപോലെ തന്നെ സ്പോർട്സ്. അപ്പോൾ നമ്മൾ ഈ സ്പോർട്സ് മോഡിലിടുമ്പോൾ നമുക്ക് ടൈം ഡീലൊന്നുമില്ല കേട്ടോ. ആക്സിലേറ്റർ എങ്ങനെയാണോ കൂട്ടുന്നത് അതിനനുസരിച്ചിട്ട് തന്നെ വണ്ടി പോകുന്നുണ്ട്.
ഇനി ഈ വ- വണ്ടിയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ക്രൂസ് കൺട്രോൾ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു കയറ്റം വരികയാണെങ്കിൽ പോലും നമ്മൾ ക്രൂസിൽ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു സ്പീഡിൽ തന്നെ വണ്ടി കവറായിട്ട് കൂട്ടാം, ആ കയറ്റ എത്ര കയറ്റമായി കഴിഞ്ഞാലും. അപ്പോൾ ഈ വണ്ടി എൻ്റെ ഒരു കൺസെപ്റ്റിൽ എനിക്ക് അത്രയും വർത്താണ്.
വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മൾ നോർമലായിട്ട് ഫിഷിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യാറ്. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലത്തെ വീഡിയോസൊക്കെ കയറി വരും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക.